പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന നൂറുനാൾ നീണ്ടു നിൽക്കുന്ന ഭാരത നൃത്തോത്സവത്തിന്റെ മുപ്പത്തിനാലാം ദിവസം ഗുരു ഉമാഗോവിന്ദന്റെ ശിഷ്യനായ വിഷ്ണു വിശ്വനാഥിന്റെ ഭരതനാട്യം അരങ്ങേറി.
ചന്തുവിന്റെയും ഉണ്ണിയാർച്ചയുടെയും കഥ പറയുന്ന വടക്കൻ പാട്ടിന് കഥകളിയിൽ നിന്നും ചുവടുകളും മറ്റും കടം കൊണ്ട് സൃഷ്ടിച്ച ഗുരു ഗോപിനാഥിന്റെ സ്മരണയ്ക്ക് മുന്നിൽ സമർപ്പിച്ച ഭാവന ഉണ്ണിയുടെ കേരള നടനവും രേവ യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷ വിഭാഗം അധ്യക്ഷയായ വൃന്ദ സദാശിവന്റെ മോഹിനിയാട്ടവും ശിഷ്യൻ ഭുവൻ ശ്രീഹരി തന്റെ ഭരതനാട്യത്തിൽ ശിവഭക്തനായ കണ്ണപ്പന്റെ കഥയും കുച്ചിപ്പുടിയിൽ കീർത്തനവും തില്ലാനയും വിനായക കൗതുവത്തിൽ ആരംഭിച്ച ആർ എൽ വി സുനില സതീശന്റെ ശിഷ്യയായ മാളവിക സന്തോഷ് സരസാംഗി രാഗവർണമായ ശങ്കരി ചിന്തയേഹം എന്ന കൃതി ഭരതനാട്യത്തിലും അവതരിപ്പിച്ചു.
वरदाय सुरप्रियाय लम्बोदराय सकलाय जगद्धिताय नागाननाय श्रुतियज्ञविभूषिताय गौरीसुताय गणनाथ नमो नमस्ते।
തുടർന്ന് പള്ളിപ്പറമ്പുകാവ് എൻ എസ് എസ് നായർ മഹിളാ സമാജം തൃപ്പൂണിത്തുറ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും നടന്നു. കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടയും പ്രശസ്തി പത്രവും ശില്പവും പ്രസാദവും നൽകി ആദരിച്ചു.